Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തണലാണ് കുടുംബം സംസ്ഥാന ക്യാമ്പയിന് തുടക്കം. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന തണലാണ് കുടുംബം സംസ്ഥാനതല ക്യാമ്പയിന് തുടക്കമായി. കൊടുങ്ങല്ലൂർ ശാന്തിപുരം എആർവി കൺവെൻഷൻ സെന്ററിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അമീർ പി മുജീബുർ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
അവരുമായി എൻഗേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്, എത്രമാത്രമാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സമയം കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്നിത്യാദി കാര്യങ്ങളിലെല്ലാം നമുക്ക് നല്ല ധാരണയുണ്ടാകണം. ഒരു പാരമ്പര്യത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട്, നമ്മൾ തുടർന്നു വന്ന ആചാരാനുഷ്ഠാനങ്ങളിൽ മാത്രം നിന്നുകൊണ്ട്, നമ്മുടെ വീട്ടിനകത്തെ ഏകമുഖത്തോടു കൂടിയുള്ള, ഏതോ അർത്ഥത്തിൽ ഒട്ടും ജനാധിപത്യപരമല്ലാത്ത, അതുപോലെ തന്നെ ഒട്ടും ആശയവിനിമയം ചെയ്യപ്പെടാത്ത കുടുംബ സംസ്കാരത്തിനകത്ത് നിന്നുകൊണ്ട് പുതിയ കാലഘട്ടത്തെ നമുക്ക് അഭിമുഖീകരിക്കുക സാധ്യമല്ല. പ്രവാചകനിലേക്ക് നമ്മൾ മടങ്ങണം. പ്രവാചക ജീവിതത്തിലേക്ക് നമ്മൾ മടങ്ങണം. പ്രവാചക അധ്യാപനങ്ങളിലേക്ക് നമ്മൾ മടങ്ങണം. നമ്മുടെ ഭാര്യമാർ, പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, യഥാർത്ഥത്തിൽ ഖിയാറുക്കും ഖിയാറുക്കും നിസാഇഹിം, നിങ്ങളിൽ ഏറ്റവും നല്ലവർ നിങ്ങളുടെ ഭാര്യമാരോട് നന്നായി വർത്തിക്കുന്നവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ അർത്ഥത്തിൽ ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം പരസ്പരം ഇണകളായി ജീവിക്കണം. കുടുംബത്തിന്റെ കുടുംബനാഥൻ എന്ന ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ പുരുഷനുള്ളതാണ്. ആ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പുരുഷൻ തന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ പുരുഷന് സാധിക്കേണ്ടതാണ്. ഈഗോ എവിടെയാണോ ആരംഭിക്കുന്നത്, ഞാൻ പറയുക, യഥാർത്ഥത്തിൽ ഈഗോ ആരംഭിക്കുന്നിടത്താണ് കുടുംബത്തിന്റെ തകർച്ച തുടങ്ങുന്നത്. എവിടെയാണോ വിട്ടുവീഴ്ച പരസ്പരം ഉണ്ടാകുന്നത്, അവിടെയാണ് കുടുംബം യഥാർത്ഥത്തിൽ തളിർത്തു വരുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ആ ഒരു അർത്ഥത്തിൽ കുടുംബത്തെ രൂപപ്പെടുത്തിയെടുക്കുവാൻ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തീരുന്നുണ്ടോ? ഇല്ല. നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട കാര്യം, നമ്മുടെ വീടിനകത്ത് എത്രമാത്രം സന്തോഷകരമാണ് നമ്മുടെ കുട്ടികൾ, അവരെത്രമാത്രം അക്കമഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, നമ്മുടെ മക്കൾക്ക് കൊടുക്കാനുള്ള അവകാശങ്ങൾ നമുക്ക് കൊടുക്കാൻ കഴിയാറുണ്ടോ എന്നതെല്ലാം പ്രധാനപ്പെട്ട കാര്യമാണ്. പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ മക്കളാണ് ഏറ്റവും കൂടുതൽ ഡിജിഎമ്മിന്റെ വെളിച്ചത്തിൽ ഉറഞ്ഞു തുള്ളുന്ന ഒരു പുതിയ തലമുറ.
സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി അധ്യക്ഷത വഹിച്ചു. അമീർ വി ടി അബ്ദുള്ള കോയ തങ്ങൾ വിഷയം അവതരിപ്പിച്ചു. പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി, കേരള ഷൂറ അംഗം പി റുക്സാന, എംജിഎം സംസ്ഥാന പ്രസിഡന്റ് സൽമ അൻവരിയ, ജിഐഒ സംസ്ഥാന സമിതി അംഗം അഫ്ര ഷിഹാബ്, എസ്ഐഒ സംസ്ഥാന പ്രസിഡന്റ് ടി കെ മുഹമ്മദ് സയീദ് എന്നിവർ സംസാരിച്ചു. സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് സി ടി സുഹൈബ് സമാപന പ്രഭാഷണം നടത്തി. ജമാഅത്തെ ഇസ്ലാമി തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ ഷാനവാസ് സ്വാഗതം പറഞ്ഞു. ഷക്കീർ കെ എച്ച് ഗിറാത്തും കൺവീനർ എ എസ് അബ്ദുൾ ജലീൽ നന്ദിയും പറഞ്ഞു. വിവിധ പരിപാടികളോടെ ക്യാമ്പയിൻ പരിപാടികൾ ഡിസംബർ 1 മുതൽ ഒരു മാസം നീളും.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.